മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam തൊണ്ണൂറാമത്തെ ദശകത്തിൽ എട്ടും ഒൻപതും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. എട്ടാമത്തെ ശ്ലോകം. യത് ബ്രാഹ്മകൽപൈഹ ഭാഗവത ദ്വിതീയസ്കന്ധോദിതം വപുരനാവൃതമീശധാത്രേ തസ്യൈവ നാമ ഹരിസർവമുഖം ജഗാദ ശ്രീമാധവ ശിവപരോപി പുരാണസാരേ. ഇനി മാധവാചാര്യര് വിദ്യാരണ്യൻ എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ പുരാണസാരം എന്നുള്ളതായിട്ടുള്ള ഗ്രന്ഥമുണ്ട്. അതിലും അദ്ദേഹം ഭഗവാ ശിവപരനായിട്ടാണ്, ശൈവനായിട്ടാണ് വിദ്യാരണ്യനെ പറയണത്. അപ്പം അദ്ദേഹത്തിൻ്റെ അദ്ദേഹവും, അതായത് മാധവൻ എന്നുള്ളതായിട്ടുള്ള വിദ്യാരണ്യൻ, അദ്ദേഹവും ഈ മഹാവിഷ്ണുപരമായിട്ടാണ് പറയണത് എന്നാണ്. അതായത് ഭഗവാന്റെ വിഗ്രഹം അവിടെ എന്തിനെയാണ് ഭഗവാൻ വിഷ്ണുപരായിട്ട് പറയണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹരൻ എന്നൊക്കെ ഹരി എന്നും ശിവൻ എന്ന് സർവൻ എന്നൊക്കെ ഉള്ളതായിട്ടുള്ള പേരിൽ പറയുന്നുണ്ട്. അതൊക്കെ വിഷ്ണുവിനെ തന്നെയാണ് എന്ന് പറയുകയാണ്. എന്താണ് ഈ എവിടെയാണ് ഈ വിഷ്ണുവിനെ പറഞ്ഞിട്ടുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാഗവതത്തിൽ തന്നെ രണ്ടാമത്തെ സ്കന്ധത്തിൽ വിശ്വരു ഭഗവാൻ ആ വിഷ്ണു വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നുണ്ട് ബ്രഹ്മാവിന്. ബ്രഹ്മാവിന് തൻ്റെ രൂപത്തെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഇതിലും പറയുന്നുണ്ട്, നാരായണീയത്തിലും ഏഴാമത്തെ ദശകത്തിൽ അവിടെ ഭഗവാന്റെ രൂപം കാണിച്ചു കൊടുക്കുന്നതായിട്ട് ബ്രഹ്മാവിന് തപസ് ചെയ്യുന്നതായിട്ട് ബ്രഹ്മാവിന് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ രൂപം രൂപത്തിന് അദ്ദേഹം പേര് കൊടുത്തിരിക്കുന്നത് ശിവ സർവൻ ഹരി എന്നൊക്കെയുള്ളതായിട്ടുള്ള നാമങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. യത് യാതൊന്നാണോ ബ്രാഹ്മകൽപ്പേ ബ്രാഹ്മകൽപ്പത്തിൽ, അതായത് ബ്രഹ്മാവിൻ്റെ സൃഷ്ടി കഴിഞ്ഞു, ആ താമരയുടെ നടുക്കിലിരുന്നിട്ട് ബ്രഹ്മാവ് എവിടെയാണ് എന്താണ് ഉണ്ടായത് എന്നുള്ളതൊന്നും നിശ്ചയില്ലാതെ കണ്ട് പരുങ്ങണതായിട്ടുള്ള സമയത്ത് ആ താമരത്തണ്ടിൽ കൂടി ഇറങ്ങി പോയി നോക്കി, എന്നിട്ടൊന്നും കാണാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ആ താമരയുടെ ഉള്ളിൽ തന്നെ ഇരുന്ന് തപസ് ചെയ്തു എന്നാണ്.
തപസ് ചെയ്തിട്ട് അപ്പോൾ ആ വൈകുണ്ഠം കാണിച്ചു കൊടുത്തു, അവിടെ ആ വൈകുണ്ഠത്തിൽ ഭഗവാനെ കാണിച്ചു കൊടുത്തു എന്നൊക്കെ ഏഴാമത്തെ ദശകത്തിൽ പറഞ്ഞു. ആ അതാണ് പറയണത് അവിടെ. ബ്രാഹ്മകൽപ്പത്തിൽ, ആ ബ്രഹ്മാവിൻ്റെ കൽപ്പത്തിൽ, അതാണ് ആദ്യത്തെ കൽപ്പം എന്നാണ് സങ്കല്പം. ആ ബ്രഹ്മ ബ്രാഹ്മകൽപ്പത്തിൽ ഇഹ ഭാഗവത ദ്വിതീയ സ്കന്ധോദിതം, ഇവിടെ ഭാഗവതത്തിൻ്റെ ദ്വിതീയ സ്കന്ധത്തിൽ, രണ്ടാമത്തെ സ്കന്ധത്തിലാണ് ഈ ഭഗവാന്റെ ഈ ബ്രഹ്മാവിനെ കാണിച്ചു കൊടുത്തിട്ടുള്ളതായിട്ടുള്ള സ്വരൂപം കാണിച്ചു കൊടുത്തതൊക്കെ പറയണത് രണ്ടാമത്തെ സ്കന്ധത്തിലാണ്. അപ്പം അതിൽ സ്കന്ധത്തിൽ ഉദിതമായിട്ടുള്ളത് ദ്വിതീയ സ്കന്ധത്തിൽ, ഭാഗവതത്തിലെ ദ്വിതീയ സ്കന്ധത്തിൽ രണ്ടാമത്തെ സ്കന്ധത്തിൽ ഉദിതമായിട്ടുള്ള പറയപ്പെട്ടിട്ടുള്ള എന്താ എന്താണ് വപുഹു ശരീരം, ഭഗവാന്റെ ആ ശരീരം ശരീരം ഈ അനാവൃതം ധാ ഈശ ധാത്രേ, ഈശ സംബോധന, ധാത്രേ അനാവൃതം, ധാതാവിന് ബ്രഹ്മാവിന് അനാവൃതമായിട്ട്, അതായത് മറവില്ലാതെ കാണിച്ചു കൊടുത്തു ഭഗവാൻ തൻ്റെ സ്വരൂപം. ആ അന അനാവൃതം ഈശ ധാത്രേ, അല്ലയോ ഈശ, എല്ലാറ്റിനും ഉപരിയായിട്ട് വർത്തിക്കുന്ന ഭഗവാനെ, അങ്ങ് അങ്ങയുടെ സ്വരൂപം ഭഗ ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തതായിട്ട് ഭാഗവതത്തിൽ പറയുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. തസ്യൈവ നാമ, ആ ഭഗവാന്റെ സ്വരൂപത്തിൻ്റെ നാമധേയം, നാമ തസ്യ ഏവ നാമ, ആ സ്വരൂപത്തിൻ്റെ നാമം ഭഗവാൻ ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തതായിട്ടുള്ള ആ സ്വരൂപത്തിൻ്റെ നാമധേയം ഹരിസർവമുഖം ജഗാദ, ഹരി എന്നും സർവനെന്നും ഒക്കെയുള്ളതായിട്ടുള്ള പേരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മഹാവിഷ്ണു എന്നും ശിവനെന്നും ഒക്കെ ഈ അങ്ങ് കാണിച്ചു കൊടുത്തതായിട്ടുള്ള ആ ഭഗവത് സ്വരൂപത്തിൻ്റെ പേരായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ടും ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് കിട്ടിയല്ലോ. ഹരിസർവമുഖം ജഗാദ ശ്രീമാധവ ശിവപരോപി പുരാണസാരേ, ശിവപരഹ അപി, അദ്ദേഹം ശിവഭക്തനാണ് ശ്രീമാധവൻ, ശ്രീ മാധവാചാര്യര് എന്നാണ് പറയുന്നത്. മാധവാചാര്യര് വിദ്യാരണ്യ സ്വാമികൾ എന്ന് പേരുണ്ട് അദ്ദേഹത്തിന്. മാധവൻ എന്നാണ് ആദ്യം ഉണ്ടായിരുന്നതായിട്ടുള്ള പേര്. ആ മാധവൻ എന്നുള്ളതായിട്ടുള്ള ആ വിദ്യാരണ്യ സ്വാമികള് ഇങ്ങനെ പറയുന്നുണ്ട്. ഏത് പ്രപഞ്ച പുരാണസാരം എന്നുള്ളതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തില് പറയുന്നുണ്ട്, ഈ ബ്രഹ്മാവിന് ഭഗവാൻ കാണിച്ചു കൊടുത്തതായിട്ടുള്ള ആ രൂപം, ആ രൂപത്തിന് ഹരി എന്നും സർവൻ എന്നും ഒക്കെ പേര് പറയുന്നുണ്ട്. ഹരി എന്ന് വെച്ചാൽ വിഷ്ണു, സർവൻ എന്ന് വെച്ചാൽ ശിവൻ. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള പേരുകളൊക്കെ ഈ ഭഗവാന്റെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട് എന്നാണ്. അപ്പൊ അതിന് ഒരു പ്രമാണം അവിടെ പറഞ്ഞു എന്നുള്ളതാണ്. ഒരു പ്രമാണം കൂടി പറയുകയാണ്, ഭഗവാൻ വിഷ്ണുവിന് ഔന്നത്യമുണ്ട്, മഹാത്മ്യ അതിരേകം ഉണ്ട് എന്നുള്ളത് പറയാനായിട്ട് മാധവൻ ആചാര്യരെ കൂടി അല്ലെങ്കിൽ വിദ്യാരണ്യാചാര്യരെ കൂടി അവിടെ കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രമാണമായിട്ട് കൊണ്ടുവന്നു. അതാണ്.
യത് ബ്രാഹ്മകൽപ്പത്തിൽ ഇഹ ഇവിടെ ഭാഗവത ദ്വിതീയ സ്കന്ധോദിതം, ഭാഗവതത്തിലെ ദ്വിതീയ സ്കന്ധത്തിൽ രണ്ടാമത്തെ സ്കന്ധത്തിൽ ഉദിതമായിട്ടുള്ള പുനരനാവൃതം ഈശധാത്രേ ധാത്രേ അനാവൃതം, ധാതാവിന് തുറന്നു കാണിച്ചു കൊടുത്തതായിട്ടുള്ള ആ രൂപം തസ്യ ഏവ നാമ, ആ രൂപത്തിൻ്റെ പേര് ഹരിശർവമുഖം, ഹരി ശർവൻ തുടങ്ങിയതായിട്ട്, മുഖം എന്ന് പറഞ്ഞാൽ അവിടെ തുടങ്ങിയത് എന്നുള്ള അർത്ഥത്തിലാണ്. ആദ്യമായിട്ട് മാധവാചാര്യര് പറഞ്ഞിട്ടുണ്ട്. ജഗാദ ശ്രീമാധവ പറഞ്ഞു, ജഗാദ പറഞ്ഞു ശ്രീമാധവ ശ്രീ മാധവാചാര്യരും പുരാണസാരേ ശിവപരഹ അപി. എന്താ ഈ അദ്ദേഹത്തിൻ്റെ വാക്കിന് പ്രത്യേകിച്ച് വെച്ചാൽ അദ്ദേഹം സ്വതേ ശിവപരനാണ്, ശിവഭക്തനാണ്. എന്നിട്ടും ഈ അവിടെ ശിവൻ വിഷ്ണു എന്നൊക്കെയുള്ളതായിട്ടുള്ള പേരുകളാണ് അവിടെ ഉണ്ടായിരുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശിവപരനായിട്ടുള്ള മാധവാചാര്യരും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ വിഷ്ണുവിൻ്റെ തന്നെയാണ് അവിടെ മാഹാത്മ്യം എന്ന് പറയുകയാണ്. ഇനി യേ സ്വപ്രകൃത്യനുഗുണാ ഗിരിശം ഭജന്തേ തേഷാം ഫലം ഹി ദൃഢയൈവ തദീയ ഭക്ത്യാ വ്യാസോ ഹി തേന കൃതവാൻ അധികാരി ഹേതോ സ്കാന്ദാദികേഷു തവ ഹാനിവചോർത്ഥവാദൈഃ. ഇനി ഭഗവാൻ ആണ് മഹത്വം, ഭഗവാനാണ്, വിഷ്ണുവിനാണ് മഹത്വം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ പല ഗ്രന്ഥങ്ങളിലും പുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ ശിവനെ മാഹാത്മ്യം ഉള്ളതായിട്ട്, ശിവന് അധികം മാഹാത്മ്യം ഉള്ളതായിട്ട് പറയുന്നുണ്ടല്ലോ. അതെന്താ രണ്ടും കൂടി എങ്ങനെയാ ശരിയാവണം? വിഷ്ണുവിനാണ് മാഹാത്മ്യം എന്ന് പറഞ്ഞാൽ വേറെ ചിലതിൽ ശിവന്റെ മാഹാത്മ്യം പറയുന്നുണ്ട്. അപ്പൊ രണ്ടും കൂടി എങ്ങനെയാ ശരിയാവുക? ശിവനാണ് മാഹാത്മ്യം എന്നും പറയുന്നുണ്ട്, വേറെ ചിലര് എന്ന് പറയുകയാണ്. ചില ഗ്രന്ഥങ്ങളിൽ അങ്ങനെ ഉണ്ടല്ലോ. വിഷയ പുരാണ ഗ്രന്ഥങ്ങളൊക്കെ പ്രമാണമാണ്, പ്രാമാണികമായിട്ടുള്ളതാണ്. ആ അങ്ങനെയുള്ളതായിട്ടുള്ള പുരാണത്തിൽ തന്നെ അങ്ങനെ പറയുന്നുണ്ടല്ലോ. അത് എങ്ങനെയാ വരിക എന്ന് ചോദിക്കുകയാണ്. അപ്പം അതിന് സമാധാനമാണ്. ഏ യാതൊരുവരാണോ, ആരാണോ സ്വപ്രകൃതി അനുഗുണാഹ, സ്വന്തം പ്രകൃതിക്ക് അനുഗുണമായിട്ട്, ഓരോരുത്തർക്കും ഓരോ പ്രകൃതമുള്ളത്. സാത്വികന്മാരാകുമ്പോൾ മഹാവിഷ്ണുവിനെ ഭജിക്കും, രാജസന്മാരാകുമ്പോൾ ബ്രഹ്മാവിനെ ആയിരിക്കും ഭജിക്കണത്, താമസന്മാരാകുമ്പോൾ ശിവനെ ആവും ഭജി ഭജിക്കണത്. അത് ഓരോരുത്തരും അവരവരുടെ ഗുണത്തിനനുസരിച്ച് അതാത് ദേവതകളെ ഭജിക്കുന്നു എന്നാണ്. ഏ ആരാണോ സ്വപ്രകൃത്യനുഗുണ, സ്വപ്രകൃതി സ്വപ്രകൃതിക്ക് അവരവരുടെ പ്രകൃതിക്ക് അനുഗുണമായിട്ട് ഗിരിശം ഭജന്തേ, ഗിരിശനെ ഭജിക്കുന്നു. അതായത് താമസ പ്രകൃതി പ്രകൃതികളാവുമ്പോൾ താമസ ഗുണം ധാരാളമായിട്ടുള്ളതായിട്ടുള്ള ശിവനെയാണ് ഭജിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ശിവനെ ഏ സ്വപ്രകൃത്യനുഗുണാഹ, സ്വന്തം പ്രകൃതിക്ക് അനുസരിച്ച് ആരാണോ ശിവനെ ഭജിക്കുന്നത് എന്നാ അവർക്ക് അതിൻ്റെ ഫലം കിട്ടില്ലേ? അങ്ങനെയാണല്ലോ ഇപ്പോൾ ശിവനല്ല മാഹാത്മ്യം വിഷ്ണുവിനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവനെ ഭജിക്കണവർക്ക് അതിനുള്ള മാഹാത്മ്യം ഫലം കിട്ടില്ലേ എന്ന് ചോദിച്ചാൽ അത് കിട്ടും എന്ന് പറയുകയാണ്. തേഷാം ഫലം ഹി ദൃഢയൈവ തദീയ ഭക്തിയ. തേഷാം അവർക്ക് ഫലം കിട്ടുന്നുണ്ട്. എങ്ങനെ? ദൃഢയാ ഏവ തദീയ ഭക്തിയ, ദൃഢമായിട്ടുള്ള ആ ശിവനിലുള്ളതായിട്ടുള്ള ഭക്തി ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ആഗ്രഹിച്ചതായിട്ടുള്ള ഫലം സിദ്ധിക്കുക തന്നെ ചെയ്യും എന്നാണ്. തേഷാം ഫലം ഹി ദൃഢയാ ഏവ തദീയ ഭക്തിയ, ദൃഢയാ തദീയ ഭക്തിയ ഏവ തേഷാം ഫലം എന്നാണ്. ദൃഢമായിട്ടുള്ള ഭക്തി, ശിവഭക്തി കൊണ്ട് തന്നെ അവർക്ക് അവരുദ്ദേശിച്ചതായിട്ടുള്ള ഫലം സിദ്ധിക്കും. ഇനി എന്തിനാ അങ്ങനെ സിദ്ധിക്കുമെന്ന് പറയുമ്പോൾ വ്യാസൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് എന്ന് സം ഒന്നും കൂടി പറയുകയാണ് അവിടെ. വ്യാസോ ഹി തേന കൃതവാൻ അധികാരി ഹേതോഹോ, തേന അത് ഹേതുവായിട്ട്, അതായത് അവർക്കും ഫലം സിദ്ധിക്കും എന്നുള്ളത് കൊണ്ട് ശിവാദികളെ ഭജിക്കുന്നവർക്കും അവരവരുടെ പ്രകൃതിക്ക് അനുസരിച്ചതായിട്ടുള്ള ഫലം സിദ്ധിക്കും എന്നുള്ളതിന് പ്രമാണം പറയുകയാണ്. ഇനി തേഷാം ഹി വ്യാസോ ഹി തേന കൃതവാൻ അധികാരി ഹേതോഹോ, അധികാരിക്ക് വേണ്ടിയിട്ട്, അധികാരികൾ ഓരോ തരത്തിലുള്ള അധികാരികളുണ്ട്. ചിലര് വിഷ്ണു, സാത്വികന്മാരായിട്ടുള്ള ചിലർക്ക് വിഷ്ണുവിനെ ഭജിക്കാനുള്ള അധികാരം, ബ്രാഹ്മണ തേജസ് രജോ ഗുണപ്രധാനരായിട്ട് ബ്രാഹ്മണർക്ക് ബ്രഹ്മാവിനെ ഭജിക്കാം. ഇനി താമസഗുണപ്രധാനന്മാരായിട്ടുള്ള ആളുകൾക്ക് ശിവനെയാണ് ഭജിക്കുക എന്നാണ് പറയണത്. ഇനി വ്യാസോ ഹി തേന കൃതവാൻ അധികാരി ഹേതോ, അധികാരിയെ ഹേതുവാക്കിക്കൊണ്ട്, അതായത് അധികാരിക്ക് ഏതാണ് തൃപ്തി എന്ന് വെച്ചാൽ അത് ഉപദേശിക്കുകയാണ് ചെയ്യണത് എന്നാണ്. വ്യാസൻ അധികാരികൾക്ക് വേണ്ടി സ്കന്ദപുരാണത്തിലൊക്കെ ശിവനെയാണ് പുകഴ്ത്തി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അവര് ശിവനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് അതുകൊണ്ട് ഫലം കിട്ടും ചെയ്യും, അതനുസരിച്ചിട്ടുള്ളതായിട്ടുള്ള ഫലം അവർക്ക് സിദ്ധിക്കും എന്നാണ്. വ്യാസോഹി തേന, അതുകൊണ്ടാണ് വ്യാസൻ കൃതവാൻ അധികാരി ഹേതോഹോ, ഓരോരോ അധികാരിക്കും അനുസരിച്ചിട്ടായി അനുസരിച്ച് സ്കാന്താധികേഷു തവ ഹാനിവചഃ അർത്ഥവാദൈ, തവ ഹാനിവചഃ അങ്ങയുടെ ഹാനി, അങ്ങയെ ചെറുത ചെറുതാക്കുന്നത്, മാഹാത്മ്യം ഇല്ല എന്ന് കാണിക്കുന്നതായിട്ടുള്ള വാക്കുകളൊക്കെ സ്കന്ദാദികളിൽ പുരാ സ്കന്ദാദി പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് അതിനു വേണ്ടിയിട്ടല്ല, അത് അധികാരികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ശിവനെ ഭജിച്ച് സായുജ്യം പ്രാപിക്കേണ്ട അധികാരികളാണെങ്കിൽ അവർ ശിവനെ തന്നെ ഭജി ഭജിക്കണം, വിഷ്ണുവിനെ ഭജിച്ചതുകൊണ്ടാവില്ല എന്ന് പറയാണ്. അപ്പൊ അധികാരിയുടെ സ്വഭാവം അനുസരിച്ചാണ് ശിവനെ ഭജിക്കാ ഭജിക്കാനായിട്ട് സ്കാന്ദാദി പുരാണങ്ങളിൽ വ്യാസഭഗവാൻ ശിവനെ പുകഴ്ത്തിയിട്ടുള്ളത്, ഭഗവാനെ നികഴ്ത്തിയിട്ടുള്ളത് എന്നാണ്. സ്കാന്ദാദികേഷു തവ ഹാനിവചഃ അർത്ഥവാദൈഹി അർത്ഥവാദൈഹി അർത്ഥവാദങ്ങളെ കൊണ്ട്, അർത്ഥവാദങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നിനെ സമാ സമർത്ഥിക്കാനായിട്ട് ചിലപ്പോൾ ചില കഥകളായിട്ടും പ്രയോഗിക്കുക, വേറെ ചില സംഭവങ്ങളായിട്ടും പറയുക, അങ്ങനെ അതൊക്കെ അതിനെ ഉള്ളതാണ് അർത്ഥവാദം എന്നുള്ളത്. സ്വതേ വേദങ്ങളൊക്കെ ശാസനാരൂപത്തിലുള്ളതാണ് എന്നാണ് പറയുന്നത്. ശാസനാരൂപത്തിലല്ലാതെ കണ്ട് അർത്ഥവാദങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ സമർത്ഥിക്കാനായിട്ട് ഉപയോഗിക്കുന്നതായിട്ടുള്ള ഗദ്യത്തിലും പദ്യത്തിലും ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളതായിട്ടുള്ള ഭാഗങ്ങൾ, അതിനെയാണ് അർത്ഥവാദം എന്ന് പറയണത്. അപ്പൊ ഇവിടെ ഭാഗവതത്തിലും അർത്ഥവാദമുണ്ട് എന്ന് പറയുകയാണ്. ഭാഗവതത്തിലെ ശിവനെ പ്രശംസിക്കുന്നതായിട്ടുള്ള പല ഭാഗങ്ങളും ഉണ്ട്. അപ്പൊ അത് അർത്ഥവാദങ്ങളെ കൊണ്ട് അങ്ങയെ പുകഴ്ത്തുന്നത് അല്ലെങ്കിൽ ശിവനെ നിന്ദിക്കുന്നത് അതെന്തിനു വേണ്ടിയിട്ടാണ്? അധികാരികൾക്ക് വേണ്ടിയിട്ടാണ്. ഓരോരോ തരം അധികാരികൾക്ക് ഓരോന്നാണ് വിധിച്ചിട്ടുള്ളത്. അപ്പൊ ശിവനെ ഭജിച്ചാലാണ് അവർക്ക് അതിൻ്റെ അനുകൂലമായിട്ടുള്ള ഫലം കിട്ടുക എന്നുള്ളത് കൊണ്ടാണ് ശിവനെ തന്നെ ഭജിക്കാൻ വേണ്ടിയിട്ട് വിഷ്ണുവിൻ്റെ നിന്ദ സ്കന്ദാദി പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് ഇതിനു വേണ്ടിയിട്ടാണ് എന്നാണ്. വ്യാസോഹി തേന കൃതവാൻ, വ്യാസൻ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. കൃതവാൻ ചെയ്തു, എന്ത്? അധികാരി ഏതോ അധികാരിക്ക് വേണ്ടിയിട്ടാണ്, ഓരോരോ അധികാരികൾക്ക് വേണ്ടിയിട്ട്. സ്കാന്ദാദികേഷു, സ്കാന്ദപുരാണത്തിലൊക്കെ സ്കാന്ദാദികേഷു തവ ഹാനിവചഃ, വിഷ്ണുവിൻ്റെ ഹാനിവചസ് പറഞ്ഞിട്ടുണ്ട്. അതായത് ശിവനെ പുകഴ്ത്തി കെട്ടിയിട്ട് വിഷ്ണു അത്രത്തോളം ഇല്ല എന്നുള്ളത് പറയുന്നുണ്ട്. അത് ഇതിനു വേണ്ടിയിട്ടാണ്, അധികാരികളുടെ ഭേദം അനുസരിച്ച് അങ്ങനെ പറയണതാണ് എന്ന്. യദ്ബ്രാഹ്മകൽപൈക ഭാഗവത ഭാഗവതദ്വിതീയസ്കന്ധോദിതം വപുരനാവൃതമീശധാത്രേ തസ്യൈവ നാമ ഹരിസർവമുഖം ജഗാദ ശ്രീമാധവ ശിവപരോപി പുരാണസാരേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സ്കന്ധം ദ്വിതീയമതു ഭാഗവതേ പ്രസിദ്ധം ഈ ബ്രഹ്മകൽപ്പമതിലാ വിധി കണ്ട രൂപം ചൊല്ലുന്നു സർവഹരിയെന്നഥ ശൈവഭക്തൻ ശ്രീമാധവൻ പലവിധേന പുരാണസാരേ.
യേ സ്വപ്രകൃത്യനുഗുണാ ഗിരിശം ഭജന്തേ തേഷാം ഫലം ഹി ദൃഢയൈവ തദീയഭക്ത്യാ വ്യാസോ ഹി തേന കൃതവാനധികാരിഹേതോ സ്കാന്ദാദികേഷു തവ ഹാനിവചോർത്ഥവാദൈഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പൂജിപ്പതീശന ചിലർ പ്രകൃതി സ്വഭാവാൽ കിട്ടുന്നവർക്കു ഫലവും ദൃഢഭക്തി മൂലം. സ്കാന്താർത്ഥവാദമതിൽ അങ്ങയെ താഴ്ത്തിയോതി വ്യാസന്നവർക്കു ബത ഭക്തി വളർത്തുവാനായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.